കടവ് പാലത്തിലാണ്. ഇവിടെയുള്ള വലിയ ക്യൂ കണ്ട് വണ്ടി നിർത്തിയതാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ട് ബിവറേജസ് തുടങ്ങിയെന്നാണ് വിചാരിച്ചു പോയത്. എന്നാ ക്യൂ ആയത്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ സ്ത്രീകളെ കൂടെ കണ്ടപ്പോൾ മനസ്സിലായി ബിവറേജസ് ഒന്നും അല്ലെന്ന്. നമ്മുടെ മല്ലിക ചേച്ചിക്ക് ബോച്ചെ ഇട്ട് കൊടുത്ത ബോച്ചെറ്റിയുടെ ഷോപ്പാണിത്. ഒരു മര്യാദ വേണ്ടേ ബോച്ചെ? ഓ, ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളം രക്ഷപ്പെടും കേട്ടോ. എന്തോ ആളുകളാണെന്നറിയോ, രാവിലെ 7:30 തൊട്ട് ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ 12 മണിക്കെങ്ങാണ്ടാണ് ചായപ്പൊടി കിട്ടുന്നതിന് ഇത്രയും നേരം ജനങ്ങൾ ക്ഷമയോടുകൂടി ബോച്ചെ ടീ വാങ്ങിക്കാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു കേട്ടോ. എല്ലാവർക്കും പറയാനുള്ള നല്ല അഭിപ്രായം മാത്രം. കൂപ്പണിന്റെ കാര്യം മാത്രമല്ല, ചായ സൂപ്പറാണെന്നാണ് ആളുകൾ പറയുന്നത്.
രാവിലെ 7 മണി മുതൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. സാധനം കിട്ടാറില്ല. ഇന്നലെ ഇതുപോലെ വന്ന് നിന്നു.
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ടല്ലേ?
ഒരുപാട് സ്ഥലം, ഇത് തലശ്ശേരിയും മാഹിയും
തലശ്ശേരി, മാഹി, കോഴിക്കോട്,
ഓക്കെ,
പിന്നെ ഹരിപ്പാട്, കൊല്ലം,
ഹരിപ്പാട്, കൊല്ലം,
ഓക്കെ.
കായംകുളത്തുള്ളവരെല്ലാം വന്നിട്ടുണ്ട്.
കായംകുളം, പലയിടത്തു നിന്നുള്ള ആൾക്കാരുണ്ട്.
പക്ഷേ ഇപ്പോൾ ഉള്ളവർക്ക് സാധനം കിട്ടുന്നില്ല.
ഒരു വിശ്വാസ്യതയുണ്ടല്ലേ സമ്മാനം അടിക്കുന്നുണ്ടെന്ന്?
തീർച്ചയായും സമ്മാനം അടിക്കുന്നുള്ള 100% വിശ്വാസത്തിന്റെ പുറത്താണ് അവർ.
അതുകൊണ്ടാണ് ഇത്ര ആൾ കൂടിയേക്കുന്നത്.
സമ്മാനം തന്നെ നല്ല തേയിലയല്ലേ?
നല്ല
നല്ല തേയിലയാണ്.
നല്ല തേയിലയുമാണ്,
തേയില സൂപ്പർ തേയില,
നല്ല ധൈര്യമാണ്.
നല്ല തേയിലയാണ്.
ഇതുപോലെ സമ്മാനം.
നല്ല തേയിലയാണ്. അതിൻ്റെ മുതലാവുമല്ലോ. വേറെ സമ്മാനം അവിടെ രണ്ടാമത്തെ കാര്യം.
സമ്മാനത്തെ രണ്ടാമത്തെ കാര്യം, പക്ഷെ അത് നല്ല തേയിലയാണ്.
തേയില, തേയില നല്ല തേയില.
പിന്നെ മെയിനായിട്ട് പ്രൈസ് കിട്ടുക എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്.
അതെ, അങ്ങനെ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ
ഇവർക്കൊരു പ്രോത്സാഹനമായിരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാം വന്ന് മേടിക്കുന്നത്.
ഓക്കെ.
പേര് സണ്ണി, എൻ്റെ വീട് കുമ്പോണ.
ഇങ്ങനെ നിൽക്കുന്നോണ്ടേ.
രാവിലെ വന്നതാണ്.
എപ്പോഴാ ഏട്ടൻ വന്നേ?
ഞാൻ രാവിലെ 7:30 വന്നതാണ്.
7:30 തൊട്ട് ക്യൂവാ. ഇപ്പൊ സമയം 12:30 ആയി.
12:30 നിൽക്കുകയായിരുന്നു.
ഇത്രയും നേരം ക്യൂ നിൽക്കുമായിരുന്നു. എത്ര ചായപ്പൊടി വാങ്ങിച്ചു?
ഇപ്പം 6 എണ്ണം തന്നു.
ഓക്കെ
ഇതിനകത്ത് വല്ലതും കിട്ടിയാൽ ഭാഗ്യം.
ഓക്കെ. ഇല്ലെങ്കിലും
പിന്നെ എല്ലാവരും ചായ കുടിക്കാം. ഇതൊക്കെ 2000 കിട്ടിയതാണ്.
2000 കിട്ടി.
കിട്ടി, സന്തോഷം.
ഓ സന്തോഷം. ഓക്കെ ഏട്ടാ, ഓക്കെ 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 ഓക്കെ.
ലോട്ടറി കിട്ടിയാലൊന്നുമില്ല, അത് വലിച്ചു കീറി കളയത്തേ ഉള്ളൂ. ഇത് ചായയും കുടിക്കാം.
എന്തായാലും ബോച്ചെ വലിയൊരു കാര്യമല്ലേ ഇവർക്ക് വേണ്ടി ചെയ്തേക്കുന്നത്.
വലിയ ഉപകാരം ചെയ്തത്.
ഓക്കെ. ഈ മല്ലിക ചേച്ചിയും രക്ഷപ്പെട്ടു.
ആ ദിവസം പണ്ട് തൊട്ടേ എനിക്കറിയാവുന്നതാണ് ഇവിടെ തട്ടുകടയുള്ള.
ഓക്കെ ആണല്ലേ.
ഹായ് ബോച്ചെ സാർ, എനിക്ക് കുറെ ബൾക്കായിട്ട് എനിക്ക് കുറെ ഏറെ സ്റ്റോക്ക് ഇറക്കി തരാമോ? കാരണം ഇത് ഒരുപാട് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെയാണ്. കണ്ണൂര്, കോഴിക്കോട്, തലശ്ശേരി, പാല, തൊടുപുഴ, അങ്ങനെ
ഹരിപ്പാട്, കൊല്ലം.
ഒരുപാട് ദൂരെ നിന്ന് വന്ന് ചിലപ്പോൾ കിട്ടാതൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറെ ഏറെ ബൾക്കായിട്ട് എനിക്ക് ഒരു ദിവസം ഒരു 5 എണ്ണമെങ്കിലും വിൽക്കാനും കൊണ്ടുള്ള തരത്തിൽ ഡെയിലി തരാൻ കഴിയുമെങ്കിൽ എനിക്ക് പറഞ്ഞു.
5 പറഞ്ഞാൽ 5000 ആണോ?
എനിക്ക് ഒരു ദിവസം ഒരു 5 കേസ് ഉണ്ടെങ്കിൽ എനിക്ക് 5 കേസിൽ നിൽക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിൽ കൂടുതൽ.
5 കേസ്. ഓക്കെ.
കാരണം ആൾക്കാർ തുര തുരാന്ന് വിളിക്കുകയും വന്നോണ്ടിരിക്കുകയും. എനിക്ക് സത്യത്തിൽ റെസ്റ്റ് ഇല്ല, ഫോൺ എടുക്കുക. ഞങ്ങൾ ഇപ്പൊ എത്ര ദിവസം വല്ലതും കഴിച്ചിട്ട് തന്നെ നമുക്ക് കസ്റ്റമറെ നമുക്ക് ഡീൽ ചെയ്യാനേ നമുക്ക് സമയമുള്ളൂ. നമുക്ക് അതുകൊണ്ട് കുറെ ഏറെ ബൾക്കായിട്ട് തരണമെന്ന് ഞാൻ നാളെ തൊട്ട് എനിക്ക് കുറെ ഒരു ദിവസം ഒരു 5 ഓ 6 കേസ്, കാരണം എല്ലാവരും ഡീൽ ചെയ്യുക. കാരണം എല്ലാവരും ഇത് പ്രതീക്ഷിച്ചാണ് വരുന്നത്. ബോച്ചെ സാറിന്റെ ടീക്ക് വേണ്ടി ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരാണ്. അതുവരെ ഈ ആൾക്കാർ ഇവിടെ വിശന്ന് തളർന്ന് നിൽക്കുക. പിന്നെ ഞാൻ ചിലർക്കൊക്കെ ബിസ്ക്കറ്റ് എല്ലാം പൊട്ടിച്ച് കൊടുക്കേണ്ടി വന്നു. ഒന്നും എനിക്ക് വിൽക്കാൻ പറ്റിയില്ല. എല്ലാ ബിസ്ക്കറ്റും ഞാൻ എല്ലാവർക്കും പൊട്ടിച്ച് കൊടുക്കുമായിരുന്നു.
ഇവിടെ തിരക്ക്, ഒത്തിരി തിരക്കാ. ആൾക്കാർ മേടിക്കാൻ വന്ന് വണ്ടികൾ കിടക്കുന്ന കണ്ടില്ലേ? ഇതേപോലെ തിരക്ക്. ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ തേയില മേടിക്കാൻ പോവാൻ നിൽക്കുക.
നമ്മളെ പണി നടക്കണം. ഞങ്ങളിപ്പോ പോകും മേടിക്കാൻ. ഇത്രയും ജനം കിടക്കുന്നുണ്ടോ വണ്ടി? ഇത്രയും ജനം ഈ തേയില മേടിക്കാൻ വേണ്ടി നിൽക്കുക.
ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി കടയുടെ ആദ്യത്തെ ബോച്ചെ പാർട്ട്ണറാണ്. പ്രസ്റ്റീജിയസ് പാർട്ട്ണർ, കോടീശ്വരിയാകും കേട്ടോ. ഒരിക്കലും ദോഷം വരില്ല. എന്റെ കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല. അവസാനം എന്റെ ബോച്ചെ ടീ കമ്പനി വാങ്ങായിരിക്കും കേട്ടോ. അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്.